Welcome viewers. ഇന്ന് നമ്മൾ നല്ല പാർട്ടി വെയർ സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഈ ഫസ്റ്റ് കാണുന്നത് ചിനോനിലാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസും ചിനോനിൽ തന്നെയാണ് വരുന്നത്. സാരിയിലും ബ്ലൗസിലും നല്ല റിച്ചായിട്ട് വരുന്ന ഡയമണ്ട് സ്റ്റോൺ വർക്കാണ് ചെയ്തിട്ടുള്ളത്. സാരിയുടെ ബോർഡേഴ്സിലും ബ്ലൗസിൻ്റെ നെക്കിൻ്റെ ഭാഗത്തും ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിലും ഈ ഡയമണ്ട് സ്റ്റോൺ വർക്ക് നല്ല റിച്ചായിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. നല്ല റിച്ച് ലുക്ക് കിട്ടുന്ന ഒരു സാരിയാണ്. നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. നല്ലൊരു പ്രീമിയം ചിനോൻ മെറ്റീരിയലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 899 രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജും വരും. 80 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ സാരി 7 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. Teal blue, dark blue, wine, cherry red, bottle green, rani pink, ഇങ്ങനെ 7 കളേഴ്സിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വാട്സപ്പ് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ഓർഡർ ചെയ്ത് 7 ദിവസത്തിനുള്ളിൽ, 7 അല്ലെങ്കിൽ 8 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത് ഒരു വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ റാണി പിങ്ക് ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ വരുന്ന നല്ല നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ജോർജറ്റ് ക്രേപ്പിൽ ഫുൾ ഓഫ് സാരിയുടെ ബോഡി പാർട്ടിലും അതുപോലെ പല്ലുവിലും ബോർഡേഴ്സിലുമെല്ലാം റിച്ച് ബ്രോക്കേഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ റിച്ചായിട്ട് ഫുള്ളി ബ്രോക്കേഡ് വർക്ക് ചെയ്ത ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 889 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ നല്ല കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വിസ്കോ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 760 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് സെയിം പല്ലു തന്നെയാണ് വരുന്നത്. പല്ലുവിൻ്റെ സെയിം കളറിൽ തന്നെയാണ് പല്ലുവും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പ്രീമിയം ലിനൻ മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. അതിൽ നല്ലൊരു പ്രിൻറ്റഡ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1250 പ്ലസ് ഷിപ്പാണ്. 1250 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലിലാണിത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. സോഫ്റ്റ് സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. 519 രൂപയാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. നല്ലൊരു അടിപൊളി ഒരു മെറ്റീരിയലാണ്. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ്. അപ്പോൾ നല്ലൊരു പാർട്ടി വെയറാണ്. വളരെ അഫോർഡബിളായിട്ടുള്ള, വളരെ കുറഞ്ഞൊരു പ്രൈസിൽ അവൈലബിൾ ആക്കുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ്. അടിപൊളി ഒരു കളക്ഷനാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. നല്ലൊരു ഈ ബ്ലൗസും സ്റ്റിച്ച് ചെയ്തിട്ട് സാരി വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ലുക്കാണ് കിട്ടുന്നത്.
ഇതിൻ്റെ 4 കളർ ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 5 കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. അപ്പോൾ സാരി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്ത് കിട്ടുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് വരുന്നത്. മസ്റ്റേർഡ് യെല്ലോ, ഓറഞ്ച്, നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സാണ്. കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഇത് ഒരു നല്ല കോൺട്രാസ്റ്റ് ബ്ലൗസാണ് ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.